ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ ഫ്ലീറ്റഡ് ടൈപ്പ് അജ്രക്കിൻ്റെ എൻസ്റ്റൈലിൻ്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഷോർട്ട് വീഡിയോ ആണ്. ഇതിൻ്റെ വലിയ വീഡിയോ പിന്നെ ഇടുന്നതായിരിക്കും. ആദ്യം വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും കൂടെയുള്ള ഡിസൈനാണ്, പൈപ്പിംഗ് ഉള്ള മോഡല്. അതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തതും വരുന്നത് റെഡും ബ്ലാക്കും ആണ്. അതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ബ്ലാക്ക് കളറിലൊരു പീസ് ചെസ്റ്റ് പോർഷനിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. സൈസ് വരുന്നത് എക്സൽ ആണ്. അടുത്തത് വരുന്ന ഡിസൈൻ ഇങ്ങനെയാണ്. ഇച്ചിരി വലിയൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തന്നെ ബ്ലാക്ക് കളറാണ് ചെസ്റ്റ് പോർഷൻ കൊടുത്തിരിക്കുന്നത്. അടുത്തത് ചെറിയ ചെറിയ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തന്നെ black black colour chest portion കൊടുത്തിരിക്കുന്നു. അടുത്തത് വേറൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിന് ബ്ലാക്ക് കളറിലെ പീസ് തന്നെയാണ് ചെസ്റ്റ് പോർഷൻ കൊടുത്തിരിക്കുന്നത്. അടുത്ത പ്രിൻ്റ് വന്നിരിക്കുന്നത് റൗണ്ട് ഉള്ളൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് ബ്ലാക്കിൽ റെഡാണ്. ഇത്ര നേരം നമ്മൾ കണ്ടത് റെഡിൽ ബ്ലാക്കാണ്. ഇതൊരു മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അടുത്തത് മെഹന്തിയാണ്, അതും പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെ. അടുത്ത് വരുന്നത് ബ്ലാക്ക് റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. അടുത്തത് വരുന്നത് ബ്ലാക്കിൽ റെഡാണ് കോമ്പിനേഷൻ. അടുത്തത് വേറെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ റെഡാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ കണ്ടതിൻ്റെ റെഡിൻ്റെ തന്നെ ഓപ്പോസിറ്റാണിത്, ബ്ലാക്ക്. അടുത്ത് വന്നിരിക്കുന്ന ഒരു മാംഗോ ഡിസൈനാണ്. അതിൻ്റെ റെഡാണ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എക്സലിൻ്റെ ഫ്ലീറ്റഡ് ടൈപ്പ് മെറ്റീരിയൽ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.